കഞ്ചാവുമായി യുവാവ് പിടിയിൽ. എക്സൈസ് ഇന്റലിജൻസും ബാവലി എക്സൈസ് ചെക്ക് പോസ്റ്റ് പാർട്ടിയും മാനന്തവാടി എക്സൈസ് റേഞ്ച് പാർട്ടിയും ബാവലി എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയിൽ മൈസൂരിൽ നിന്നും മാനന്തവാടിയിലേക്ക് വരികയായിരുന്ന ബസ്സിലെ യാത്രക്കാരനിൽ നിന്ന് 390 ഗ്രാം കഞ്ചാവ് പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് വടകര തളിക്കര സ്വദേശി ഈയരത്ത് വീട്ടിൽ നൌഫൽ ഇ.ബി. എന്നയാളെ അറസ്റ്റ് ചെയ്തു. മാനന്തവാടി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ അർജുൻ വൈശാഖ് എസ്.പിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ രാജേഷ് വി, സുരേഷ് വെങ്ങാലിക്കുന്നേൽ, പ്രിവന്റീവ് ഓഫീസർമാരായ കൃഷ്ണൻകുട്ടി P, Ajayakumar K K, Aneesh A S, Vinod P R, civil excise ഓഫീസർമാരായ മഹേഷ് കെ എം, വിജേഷ് കുമാർ, സ്റ്റാലിൻ വർഗീസ്, സജിലാഷ് കെ, വനിതാ civil excise officer Athulya rose, civil excise officer driver Prasad K എന്നിവരും പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നു.